സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ പൂന്തോട്ടത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ വാടിയ ചെടികളെയും അതുപോലെ ഇതുപോലെ വീണ് കിടക്കുന്ന ചെടികളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. ചിലപ്പോൾ നമ്മുടെയൊക്കെ മടി കൊണ്ട് നമ്മൾ ആ ചെടികളെ എടുത്ത് കളയുകയോ അല്ലെങ്കിൽ അതിനെ മൈൻഡ് ചെയ്യാതെ അത് നശിപ്പിച്ച് കളയുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഈശോ നമ്മോട് പറയുന്നത് എന്താണെന്ന് നമുക്കറിയൂ. നഷ്ടപ്പെട്ടു പോയതിൻ്റെ പുറകെ പോകാനാണ് ഈശോ പറയുന്നത്. ഒരാളെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അതിനെ തേടിപ്പോയി അതിനെ സ്നേഹിക്കാനായിട്ട് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ശിഷ്യന്മാരെ അയക്കുമ്പോൾ പറയുന്നു, നഷ്ടപ്പെട്ടവരുടെ അയക്കുന്നതെന്ന്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം. ഞാനും നിങ്ങളുമൊക്കെ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എന്താണ്? തെറ്റിലേക്ക് പോയിട്ടുള്ളവരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാതെ തെറ്റിലേക്ക് പോയവരെ നോക്കി ചിരിക്കാനല്ല, അല്ലെങ്കിൽ അവരെ അവഗണിക്കാനല്ല. അവരെ തിരിച്ചു കൊണ്ടുവന്ന് അവരെ നമ്മുടെ ചേർത്ത് നിർത്താനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് ഞാനും നിങ്ങളുമൊക്കെ മറ്റൊരു ക്രിസ്തുവായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക.